മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന മോഹൻലാൽ സിനിമയെ കാത്തിരിക്കുന്നവർ കുറച്ചൊന്നുമല്ല. ഇന്ത്യ ഒട്ടുക്കെ കാത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ അതിശയോക്തിയുമില്ല. ഈ മാർച്ചിലായിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് എത്തേണ്ടിയിരുന്നത്. എന്നാൽ കോവിഡ്-19 വ്യാപനത്തെ തുടർന്ന് എല്ലാം മാറ്റിവെക്കപ്പെടുകയായിരുന്നു. സംവിധായകൻ പ്രിയദർശൻ ഒരുക്കുന്ന ചരിത്ര സിനിമ ഒരു പ്രത്യേക ജോണറിലാണ് ചിത്രം പറയുന്നത്. കടൽ യുദ്ധം വരുന്നത് കൊണ്ട് തന്നെ ആ പ്രത്യേകത എടുത്തു പറയേണ്ടതുണ്ട്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ ജീവിതകഥ ആസ്പദമാക്കി ഒരുങ്ങുന്ന ഈ ചിത്രം മോഹൻലാലിന്റെയും പ്രിയദർശന്റെയും കരിയറിലെ ഒരു നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാം. കൂടാതെ മോഹൻലാലിന്റെ പഴയകാല പല റെക്കോർഡുകളും ഈ സിനിമ തിരുത്തി കുറിക്കുമെന്നാണ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ വർത്തമാനവും. കുഞ്ഞാലി മരക്കാർ നാലാമനായി മോഹൻലാൽ എത്തുമ്പോൾ ആ കഥാപാത്രത്തിന്റെ ചെറുപ്പകാലത്തിൽ എത്തുന്നത് മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലുമാണ്. ഈ പ്രത്യേകതയും സിനിമയെ കൂടുതൽ ആകർഷണമുള്ളതാക്കുന്നു. കൂടാതെ സംവിധായകൻ പ്രിയദർശന്റെ മകൾ കല്യാണി പ്രിയദർശനും ഇതിൽ പ്രണവിന്റെ പേരായി എത്തുന്നുണ്ട്. ഈ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനാണ് ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പറയാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ പ്രണവ് മോഹൻലാലിന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് മരക്കാറിലെ കുറച്ച് ലൊക്കേഷൻ പിക്ചറുകളാണ് പുറത്തു വന്നതും. അത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാവുകയും ചെയ്തു.